സർ, മോദി ചൈനയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നു. തൊട്ട് തലേ ദിവസം ജപ്പാന് കൈ കൊടുത്തു. അങ്ങനെ ഇന്ത്യയും ചൈനയും കൈകോർക്കുന്ന സ്ഥിതിവിശേഷത്തിൽ ഇന്ത്യക്കെതിരെ കൂടുതൽ താരിഫുകൾ ചുമത്താൻ യൂറോപ്യൻ യൂണിയനെ സമ്മർദ്ദം ചെലുത്തുന്ന ട്രംപിനെ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു വൻ ലോകശക്തിയായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പുടിനുമായി മീറ്റിംഗ് നടത്തിയിരിക്കുന്നു മോദി. എന്താണ് ഇന്ത്യയുടെ ഒരു ഭാവി എങ്ങനെയായിരിക്കും? ഇന്ത്യ അത്ര ഭീകരമായ ഒരു രീതിയിലേക്ക് സ്വന്തം ശക്തി മനസ്സിലാക്കുന്ന ഒരു ആനയെ പിടിച്ചു കെട്ടാൻ ആർക്കും പറ്റില്ല എന്ന് പറയും. ആ ഒരു അവസ്ഥയിലെത്തിയോ ഇന്ത്യ?
ഇന്ന് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് അമേരിക്കയാണ്. ഏറ്റവും കൂടുതൽ വിഷമത്തിലായിരിക്കുന്നത് ട്രംപാണ്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പിടിവാശി കൊണ്ട് മാത്രം എന്തൊക്കെയോ ജൽപ്പനങ്ങൾ നടത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. കൈവിട്ടു പോയിരിക്കുന്നു. ലോകത്തിൻ്റെ നെറുകയിൽ നിന്ന US എന്ന സാമ്രാജ്യത്തിനെ, അതിൻ്റെ നെറുകയിൽ നിന്നിരുന്ന പ്രസിഡൻറ്റിൻ്റെ വിലയെ അദ്ദേഹം ഇന്ന് ചവറ്റുകുട്ടയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് അവർ അധപ്പതിച്ചിരിക്കുന്നു എന്ന് അതിൻ്റെ തുടക്കമാണ്. ഇന്നത് പലപ്പോഴും മനസ്സിലാകില്ല. പണ്ട് EMS ഒരു കഥ പറയുമായിരുന്നു, ഈ ഡിനോസറുകൾ മരിച്ചാൽ അവ പെട്ടെന്ന് മറിഞ്ഞു വീഴില്ല. കോൺഗ്രസിനെ കുറിച്ചൊരിക്കൽ പറഞ്ഞതാണ്, കോൺഗ്രസ് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ഡിനോസറുകൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വീഴില്ല, അത് പതുക്കെ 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 ചിലപ്പോൾ മാസങ്ങളെടുത്തേ താഴെ വീഴുള്ളൂ. അതുപോലെയാണ് ചില വലിയ സാമ്രാജ്യങ്ങൾ മരിക്കാൻ തുടങ്ങിയാൽ അത് പെട്ടെന്ന് താഴെ വീഴില്ല, അതിൻ്റെ പതനം സ്ലോയിലാണ്. വലിയ പിരമിഡുകൾ താഴെ വീഴുന്നു, അതൊക്കെ പതുക്കെ വീഴുള്ളൂ. അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് ട്രംപ് US-നെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ഞാൻ പറയുന്നതല്ല, അവിടുത്തെ ജെയ്ക്ക് വള്ളിവർ എന്ന് പറയുന്ന അവിടുത്തെ മുൻ രാഷ്ട്രീയകാര്യ ഉപദേഷ്ടാവ് പറഞ്ഞിരിക്കുന്നു, സെക്യൂരിറ്റി അഡ്വൈസർ പറഞ്ഞിരിക്കുന്നു, അതുപോലെ ജോൺ ബോൾട്ടൺ എന്ന് പറഞ്ഞ അതിനു മുമ്പത്തെ സെക്യൂരിറ്റി അഡ്വൈസർ പറഞ്ഞിരിക്കുന്നു, ട്രംപേ നിങ്ങളുടെ കളി ഈ ലോകത്തിൻ്റെ മുൻപിൽ ഈ US-നെ മാനം കെടുത്തുന്നതായിരിക്കുന്നു എന്നുള്ളത്. മാനം കെടുത്തുന്നത് മാത്രമല്ല, അവരുടെ സാമ്പത്തിക അടിത്തറ ഇളക്കുന്നതും കൂടെ ആയിരിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്ന അവസ്ഥ എന്താണ്? ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴും അത് കഴിഞ്ഞ് ഒരു മാസവും ഒക്കെ ട്രംപ് നിന്നിരുന്നത് എവിടെയാണ്? സൂര്യനസ്തമിക്കാത്ത രാഷ്ട്രം എന്ന് പറഞ്ഞ പോലെ നിന്നതാണ്. കാരണം എല്ലാവരും അമേരിക്കയാണ് മുന്നിൽ കാണുന്നത്, വേറൊരു കക്ഷിയില്ല, വേറൊരു രാജ്യമില്ല അവർക്ക് എതിർക്കാനായിട്ട്. പക്ഷേ ഇന്ന് അവർ വന്നിരിക്കുന്ന ഗതികേട് എവിടെയാണ്? റഷ്യ, ചൈന, ഇന്ത്യ. തിരിച്ചും വേണമെങ്കിൽ പറയാം, ഇന്ത്യ, ചൈന, റഷ്യ, ആ ഒരു കൂട്ടുകെട്ടിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. മൂന്ന് പവർഫുൾ നേഷൻസ് അത് ഈ ലോകക്രമം പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നു. ഇവർ മാത്രമല്ല, ബ്രിക് രാഷ്ട്രങ്ങൾ നിങ്ങളൊന്ന് നോക്കിയോ, ഏതൊക്കെ രാഷ്ട്രങ്ങളാണ് വന്നിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക വരുമ്പോൾ ആ ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ പലതും അതിനകത്ത് ഉൾപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇറാനും UAEയും ഉൾപ്പെടെ വരുമ്പോൾ അവിടുത്തെ രാഷ്ട്രങ്ങൾ പലതും, മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രങ്ങൾ ഏതാണ്ട് അതിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഏഷ്യയിലെ ഇന്ത്യയും പിന്നെ ചൈനയും ചേരുമ്പോൾ തന്നെ അത് മാത്രം തന്നെ ലോകത്തിലെ പോപ്പുലേഷൻ്റെ മൂന്നിലൊന്നായി വന്നിരിക്കുന്നു. ലോകത്തിലെ മൊത്തം പോപ്പുലേഷൻ്റെ മൂന്നിലൊന്ന് ഒന്നിച്ചു ചേർന്നിരിക്കുകയാണ്. ഇതിങ്ങനെ നിൽക്കുകയാണെങ്കിൽ, നിൽക്കാനാണ് സാധ്യത. കാരണം പുടിൻ എന്ന് പറയുന്ന ആൾ നിസ്സാരനല്ല. KGBയുടെ തലവനായിരുന്ന് പിന്നെ റഷ്യയുടെ പ്രസിഡൻ്റായിരുന്ന് അദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെയധികം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ലോകത്തിലെ പല രാഷ്ട്രങ്ങളുടെയും ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലാൻ കഴിവുള്ളൊരു നേതാവാണ് പുടിൻ. ഇപ്പോഴും ആ സംവിധാനങ്ങൾ അദ്ദേഹം പലയിടത്തും നിലനിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു പവറും കൂടെ കിട്ടുകയാണെങ്കിലുണ്ടല്ലോ, അതാണ് ഇന്ത്യ ചൈന റഷ്യ പവർ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങൾ, ബ്രസീലാവട്ടെ അർജൻറ്റീനയാവട്ടെ, അവിടുത്തെ വലിയ രാഷ്ട്രങ്ങൾ മുഴുവൻ വരികയാണ്. അപ്പോൾ അമേരിക്ക എവിടെയാണ് ചെന്ന് എത്തിക്കുന്നത് നോക്കുക. ഏഷ്യ ഏതാണ്ട് പൂർണ്ണമായും, പിന്നെ യൂറോപ്പിലെ ഒരു വലിയ ഭാഗം വരുന്ന റഷ്യ, പിന്നെ സൗത്ത് ആഫ്രിക്കൻ ചില രാഷ്ട്രങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രങ്ങൾ, നോർത്ത് അമേരിക്കൻ രാഷ്ട്രങ്ങൾ ഒക്കെ, ജപ്പാൻ ഉൾപ്പെടെ. ജപ്പാൻ ഒരിടത്തും ചേരില്ല, കാരണം അവരുടെ അനുഭവങ്ങൾ തിക്തമാണ്, അവർ ചിലപ്പോൾ ന്യൂട്രലായിട്ട് നിൽക്കുള്ളൂ. പക്ഷേ ജപ്പാൻ പോലും ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഈ ആൾക്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന അവസ്ഥ വരും. അപ്പോൾ അവിടെ ട്രംപിന് തെറ്റിപ്പോയിരിക്കുന്നു. ഇപ്പോൾ ട്രംപ് ശ്രമിക്കുന്നത് എന്താ അറിയാമോ? നമ്മൾ വെള്ളക്കാരൊന്ന് ചേരണം എന്നുള്ള ഒരു വൃത്തികെട്ട വാചകമാണ് പറഞ്ഞിരിക്കുന്നത്. Europeans we have to unite എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ ആ അപ്പാർത്തീറ്റിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്.
അതെ,
മറ്റവരൊക്കെ കറുത്ത വർഗ്ഗക്കാർ, പിന്നെ ബ്രൗൺ കളറിലുള്ളവർ, മംഗോളിയൻസ്, നമുക്കൊന്നിക്കണമെന്ന് ഇൻഡയറക്റ്റ് ആയിട്ടാണുള്ള മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. അത് കൂടുതൽ അപകടമാണ്. ഇത് യൂറോപ്പ് അതിന് നിൽക്കുമെന്ന് എനിക്കൊന്നുമില്ല. യൂറോപ്പിലെ പല രാഷ്ട്രങ്ങളും വളരെ വളരെ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. അവർക്ക് സ്വയം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സ്റ്റേജിലേക്ക് അവർ പോയിരിക്കുകയാണ് പല രാഷ്ട്രങ്ങളും. അപ്പോൾ നമ്മൾ അത്ഭുതം തോന്നിപ്പോവും, ജർമ്മനിക്കും ഫ്രാൻസിനും വരെ ബ്രിട്ടനെ പോലെ അടിതെറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഭരണകൂടങ്ങളിൽ അതിൻ്റെ താഴെത്തട്ടിലെ ഭരണക്രമത്തിലൊക്കെ സംഭവിച്ചിരിക്കുകയാണ്. അത് പിടിച്ചു നിർത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു പോരാട്ടത്തിന് ട്രംപിനോടൊപ്പം വിഡ്ഢിത്തരം കാണിക്കാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഇന്ത്യ അതിനകത്ത് വലിയ റോൾ എടുക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദി അതിന് പറ്റിയ ഒരു നേതാവാണ്. ഒരുപക്ഷെ ഇന്ത്യ ഇന്നുവരെ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ലോക നേതാവായിട്ട് നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞിരിക്കും. അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചർ ഇന്ന് അങ്ങനെയാണ്. ഏത് രാഷ്ട്രത്തിലേക്കും ഞാൻ അവിടേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ 10 മിനിറ്റിനകം വാതിൽ തുറക്കും. അതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. ഒരിക്കൽ US visa നിഷേധിച്ച ഒരു ഗുജറാത്ത് മുഖ്യമന്ത്രിക്ക് ഇന്ന് ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെ ഏത് രാഷ്ട്രങ്ങളും I am coming there എന്ന് പറഞ്ഞാൽ സർ പ്ലീസ് കം എന്ന് പറഞ്ഞ് റെഡ് കാർപ്പറ്റ് ഇടുന്ന ഒരു സ്റ്റേജിലേക്ക് ഇന്ന് എത്തിയിരിക്കും. അതെന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനെതിരെ വന്ന ചലഞ്ചുകളാണ്. ആ വെല്ലുവിളികളെ നേരിടുന്ന ആളിന് ഒരിക്കലും അതിന് സധൈര്യം നേരിടുകയാണ്. അതിൻ്റെ പിന്നിൽ ധർമ്മത്തിൻ്റെ ഒരു കണികയുണ്ടെങ്കിൽ അയാളെ തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ലോകത്ത് ഇന്നുവരെ നടന്നിട്ടുള്ള എല്ലാ പോരാട്ടങ്ങളും യുദ്ധങ്ങളും ഒക്കെ തെളിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നിൽക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിനെക്കുറിച്ച് പുടിന് വലിയ വിശ്വാസമുണ്ട്. ആ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആണ്. ഇനി നമുക്കല്പം സംശയമുള്ളത് ചൈനയാണ്. പക്ഷേ ചൈനയെ അത്തരത്തിൽ നിലനിർത്തണമെന്ന് പുടിനുമായിട്ടൊരു കോൺട്രാക്റ്റ് ഉണ്ടായതിന് ശേഷമാണ് നരേന്ദ്രമോദി അവിടെ പോയിട്ടുള്ളത്. അദ്ദേഹം ആദ്യം പറഞ്ഞത് ചൈനയോടും അമേരിക്കയോടുമാണ്. മ്യൂച്വൽ റെസ്പെക്റ്റ്, അതിലായിരിക്കണം ഒരു രാഷ്ട്രം. വിശ്വാസവും മ്യൂച്വൽ റെസ്പെക്റ്റ്. വിശ്വാസമല്ല ആദ്യം അദ്ദേഹം പറഞ്ഞത്, മ്യൂച്വൽ റെസ്പെക്റ്റാണ്. മ്യൂച്വൽ റെസ്പെക്റ്റ് ആര് തമ്മിലാണ്? ഞാനും നിങ്ങളും തുല്യരാണ്, തുല്യ ശക്തികളാണ്, തുല്യമായ പവറുള്ളവരാണ് എന്ന് പറയുമ്പോഴല്ലേ മ്യൂച്വൽ റെസ്പെക്റ്റ്.
ഒരുപക്ഷെ അത് നരേന്ദ്രമോദിക്ക് മാത്രം പറയാൻ സാധിക്കുന്നു എന്നാണ്.
തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്ക് മാത്രമേ അത്തരത്തിലൊരു കാര്യം,
അതായത് സ്വന്തം രാജ്യത്തെക്കുറിച്ച് അഭിമാനമുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ സാധിക്കുകയുള്ളൂ.
അതെല്ലാം സ്വന്തം രാജ്യത്തെക്കുറിച്ചുള്ള അഭിമാനം മാത്രമല്ല, അത് ഇപ്പോൾ പിന്നെ പുടിനുണ്ട്, പിന്നെ ട്രംപിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അല്ലെങ്കിൽ സെലൻസ്കിക്കുണ്ട്, എല്ലാവർക്കും സ്വന്തം രാജ്യത്തെക്കുറിച്ച് അഭിമാനമുണ്ട്. ഇതല്ല, സ്വന്തം രാജ്യത്തിലെ ശക്തി വിലയിരുത്തി കഴിഞ്ഞു. ഈ രാഷ്ട്രം എന്താണ്, ഈ രാഷ്ട്രത്തിൽ എത്ര കോടി ജനങ്ങൾ, ഇത് ലോകത്തിലെ ഒരു വലിയ സ്ഥാനമാണ്. അത് ഇന്ത്യയുടെ പൊസിഷൻ പോലും നിർണായകമാണ്. ഒരു വാറ് നടന്നാൽ ഇന്ത്യ എവിടെയാണോ അവിടെ വലിയ പ്രസക്തിയുണ്ട്. അത് ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ ആരും കൈവിടില്ല. ഇന്ത്യയുടെ ഇന്നത്തെ പവർ തന്നെ അങ്ങനെയാണ്. നമ്മളൊരു വലിയ ഫോഴ്സാണ്. ഏറ്റവും പിന്നെ കൂടുതൽ യുവാക്കളുള്ളൊരു രാജ്യമാണ്. അത് തന്നെ ബാക്കി എല്ലായിടത്തും കിളവന്മാരാണ്. യൂറോപ്പിൻ്റെയൊക്കെ പ്രത്യേകതയാണ്, വയസ്സന്മാരുടെ രാഷ്ട്രമായിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യ ചെറുപ്പക്കാരുടെ രാഷ്ട്രമാണ്. അടുത്ത തലമുറ നമ്മുടേതാണ്. അതാണ് പലരും പറയുന്നത് 2035 ഇന്ത്യ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ലോകശക്തിയാകുമെന്ന്. ചൈന ചിലപ്പോൾ ഒന്നാമതാകും, ഇന്ത്യ രണ്ടാമതാകും എന്നാണ് പറയുന്നത്. US-നെ പോലും കടത്തിവെട്ടിക്കൊണ്ട്. US-ൻ്റെ അടിത്തറ ഇളകുന്ന പല കാര്യങ്ങൾ, അവിടുത്തെ ഫെഡറൽ കോടതികളുടെ തീരുമാനങ്ങൾ നമ്മൾ കണ്ടില്ലേ, ചെയ്ത തെറ്റ് വലിയ തെറ്റാണെന്ന് പറയുകയാണ്. അവിടുത്തെ പിന്നെ ഡെമോക്രാറ്റ്സ് മാത്രമല്ല, പിന്നെ റിപ്പബ്ലിക്കൻസിൻ്റെ ഇടയിലും ഈ സംസാരം വന്നിരിക്കുന്നു, ഇന്ത്യയെ പിണക്കിയത് വലിയ വിപത്താണെന്ന്. കാരണം അവർ ഇത് മനസ്സിലാക്കുന്നു. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഈ ലോകത്തെ ബാക്കി 185ഓളം രാഷ്ട്രങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു ദിവസം പെട്ടെന്ന് ലോകത്തിലെ ഒരു വലിയ വിഭാഗം, ശക്തമായ ഒരു വിഭാഗം നമുക്കെതിരായിട്ട് ഇങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു ഗതികേടിലേക്ക് അമേരിക്കയെ അയാൾ കൊണ്ട് എത്തിച്ചു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ട്രംപിന് പറ്റിയ ഒരു വലിയ കൈമോശമാണിത്. ഇത് ഇന്ത്യയും പിന്നെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, പുടിനും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. ചൈനയുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, എങ്ങനെയും ആടിക്കളിച്ചൊക്കെ ചിലപ്പോൾ നിന്നിരിക്കും. പക്ഷേ ചൈനയ്ക്കും ഇതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യം, അത് ദീർഘമായ ഒരു ബന്ധത്തിലേക്ക് അവർ കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒറ്റ പ്രശ്നം നമ്മുടെ അതിർത്തി മാത്രമാണ്. അതിർത്തി എങ്ങനെ പരിഹരിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഇടയിലെ ഏറ്റവും വലിയ പ്രശ്നം. ബാക്കിയൊന്നും നമുക്ക് പ്രശ്നമാകാൻ വഴിയില്ല. ഇതൊരു വലിയ ജിയോ പൊളിറ്റിക്കൽ ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പിടിച്ചു നിൽക്കാൻ ഇനി യൂറോപ്പിലെ ചില രാഷ്ട്രങ്ങൾ അങ്ങനെ ഒരു വിഡ്ഢിത്തരം കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു വിഡ്ഢിത്തരം കാണിച്ച് ഒരു ചെറിയ നാറ്റോ ചേരി ഉണ്ടാക്കിയാൽ പോലും അതിന് അധിക കാലം അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ഇപ്പോഴത്തെ ശക്തി കൂട്ടാനേ അത് ഉപയോഗിക്കുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അതില്ല, ഇപ്പോൾ ആ ശക്തി അങ്ങനെ ശക്തിയായി നിൽക്കുകയുള്ളൂ. പക്ഷേ എതിർചേരിയിൽ ഒരു പക്ഷം അങ്ങനെ വരികയാണെങ്കിൽ, ഒരു വെള്ളക്കാർ പക്ഷമാണ് അദ്ദേഹം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായ ഒരു വേറൊരു ശക്തി, അത് ആഫ്രിക്കയും ഏഷ്യയും പിന്നെ അറേബ്യൻ രാഷ്ട്രങ്ങളും സൗത്ത് ആഫ്രിക്കയും പിന്നെ ലാറ്റിൻ അമേരിക്കയും ഒക്കെ ചേരുന്ന ഒരു വലിയ ശക്തി ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. അതുണ്ടാവാതിരിക്കട്ടെ. നമ്മളൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോയാൽ പിന്നെ ലോകമില്ലാതാകും എന്നുള്ളത് കൊണ്ട് അത് വരാതെ ശക്തികൾ ശക്തികളായി നിൽക്കട്ടെ, ശക്തികൾ മറ്റുള്ളവർക്ക് ഉപകാരമായി വരട്ടെ. നരേന്ദ്രമോദി പറഞ്ഞത് അതാണ്. നമ്മൾ യോജിക്കുമ്പോൾ നമ്മൾ പരസ്പരം ഉപകാരമായി മാറണം, അല്ലാതെ പരസ്പരം പാരവയ്ക്കുന്നതാവരുത്. അമേരിക്കയുടെ പോളിസി അങ്ങനെയാണ് വന്നത്. നീ എൻ്റെ കൂടെ നിൽക്കൂ, പക്ഷേ ഞാൻ നിന്നെ ഊറ്റിക്കുടിക്കും. അന്തക വിത്തുകൾ ഇവിടെ ഇറക്കണം എന്നുള്ളതിനാണ് അവർ സമ്മതം, മോദി സമ്മതം കൊടുക്കാത്തത്. മനസ്സിലായില്ലേ? ഇവിടുത്തെ അഗ്രികൾച്ചർ ഫീൽഡ് അവർക്ക് വേണമെന്ന് പറഞ്ഞതാണ്. നാളെ നമ്മുടെ കർഷകന് സ്വന്തമായിട്ട് വിതയ്ക്കാൻ വിത്തുണ്ടാവില്ല, അമേരിക്ക തരണം. അത്തരം ഒരു അടിമത്തത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവരുടെ ഡിമാൻഡുകൾ വന്നത്. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ട്രേഡ് ഡെഫിസിറ്റ്. 47,000 ട്രില്യൺ ഡോളറിൻ്റെ ട്രേഡ്, ആ വ്യാപാര കമ്മി നികത്തുക എന്നുള്ള ഒറ്റ ആവശ്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രത്തെ, ഇന്ത്യയെ പോലൊരു വലിയ രാഷ്ട്രത്തെ ഞെക്കിപ്പിഴിയാൻ ശ്രമിച്ചതുകൊണ്ടാണ് ട്രംപിൻ്റെ മുമ്പിൽ നിന്നും മോദി കുതറി മാറിയത്.
അതെ അതെ, വ്യാപാര കമ്മി.
അല്ലെങ്കിൽ അദ്ദേഹം പോകുമായിരുന്നില്ല. ഈവൻ എന്തിനാണ് പിന്നെ റഷ്യയും ചൈനയും നമുക്ക് പിന്നെ ഡോളറിന് എതിരായ ഒരു കറൻസി വേണമെന്നിപ്പോൾ അന്ന് ഇന്ത്യ അനുകൂലിച്ചില്ല. അല്ലെങ്കിൽ അന്നേ കറൻസി വന്നേനെ. ഇന്ത്യ പറഞ്ഞല്ലോ അത്തരം കളിക്കൊന്നും ഞങ്ങളില്ല, കാരണം അമേരിക്കയെ പിണക്കരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടിയാണ്. പക്ഷേ ഇനി ചിലപ്പം അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ ട്രംപ് വെള്ളക്കാർ കളി കളിച്ചാൽ ചിലപ്പോൾ അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അത് അമേരിക്കയ്ക്ക് ഗുണമല്ല, ലോകത്തിന് മൊത്തത്തിൽ ഗുണമല്ലാതെ വരും. അത്തരം റേസിസ്റ്റ് ലെവലിലുള്ള ചില ചിന്താഗതികൾ വരുന്നത് വലിയ ദോഷത്തിലേക്ക് വരും, അത് വലിയ വിപത്തിലേക്കും വന്നെത്തും. അതുണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ വന്നിരിക്കുന്ന ബന്ധം ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കുമൊക്കെ നിലനിർത്തി അവർ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ പരസ്പര സഹകരണത്തിൽ, പരസ്പര ട്രേഡിൽ, പരസ്പര സമാധാനത്തിൽ, ആ ട്രാങ്ക്വിലിറ്റിയിൽ, പിൽഗ്രിം സെൻറ്ററിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ, വിമാനയാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താൻ, ടൂറിസ്റ്റ് സെൻറ്ററുകൾ പരസ്പരം സന്ദർശിക്കാനൊക്കെയായി ട്രേഡിൽ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോകാനായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.